നമസ്കാരം. വിൽപ്പനയിൽ വമ്പൻ നേട്ടവുമായി നിൽക്കുകയാണ് ജാപ്പനീസ് ജനപ്രിയ ഇരുചക്ര വാഹന ബ്രാൻഡായ ഹോണ്ട ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിലെ മൊത്തം വിൽപ്പനയിൽ കമ്പനി മുപ്പത്തിരണ്ട് ശതമാനം വാർഷിക വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഇതിനനുസരിച്ച് വിൽപ്പന അഞ്ച് ദശാംശം എട്ട് ദശലക്ഷം യൂണിറ്റുകൾ കവിഞ്ഞു. ശക്തമായ ആഭ്യന്തര ഡിമാൻഡും വർദ്ധിച്ചു വരുന്ന കയറ്റുമതിയുമാണ് ഈ വളർച്ചയ്ക്ക് ആക്കം കൂട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഹോണ്ടയുടെ മൊത്തം വിൽപ്പന മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി എൺപത്തി മൂന്ന് യൂണിറ്റാണ് രേഖപ്പെടുത്തിയത്. ആഭ്യന്തര വിപണിയിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് യൂണിറ്റുകൾ വിറ്റിട്ടുണ്ട്. അതേസമയം കയറ്റുമതി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് യൂണിറ്റാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനെ അപേക്ഷിച്ച് വിൽപ്പനയിൽ രണ്ട് ദശാംശം എട്ട് അഞ്ച് ശതമാനം ഇടിവുണ്ടായിട്ടുണ്ട്. അത് ഒൻപതിനായിരത്തി നാൽപ്പത് യൂണിറ്റ് കുറവാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ അപേക്ഷിച്ച് വിൽപ്പനയിൽ മുപ്പത്തിനാല് ദശാംശം എട്ട് മൂന്ന് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ആഭ്യന്തര വിൽപ്പനയും മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് കയറ്റുമതി യൂണിറ്റുകളും ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി എൺപത്തി മൂന്ന് യൂണിറ്റുകളാണ് ഹോണ്ട ഇന്ത്യ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം പാദത്തിൽ ഹോണ്ട പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് യൂണിറ്റുകൾ വിറ്റിട്ടുണ്ട്. ഒൻപത് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം വാർഷിക വളർച്ചയുമുണ്ട്. അതിന്റെ ആഭ്യന്തര വിൽപ്പന പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് യൂണിറ്റുകളാണ്. കമ്പനിയുടെ കയറ്റുമതി ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പതിനാറ് യൂണിറ്റുകളും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഭ്യന്തര വിപണിയിൽ ആറ് കോടി യൂണിറ്റ് എന്ന നാഴികക്കല്ല് ഹോണ്ട കൈവരിച്ചിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ വിഭാഗത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്പനി പ്രവേശിച്ചിട്ടുണ്ട്. ഇതിൽ Activa E, Q C one എന്നിവ ഉൾപ്പെടുന്നുണ്ട്. Activa E, Q C one electric സ്കൂട്ടറുകൾക്കുള്ള booking രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതൽ ഇതിന്റെ ഡെലിവറി നടക്കും. ഇവയുടെ വില ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലാണ് പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോണ്ടയെ സംബന്ധിച്ചിടത്തോളം മികച്ച വർഷമായിരുന്നു. ആഭ്യന്തര അന്തർദേശീയ വിപണികളിൽ ഹോണ്ടയ്ക്ക് ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയിൽ തങ്ങളൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഹോണ്ട തെളിയിച്ചു. വൈവിധ്യമാർന്ന റൈഡിംഗ് അനുഭവങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത N X five hundred adventure tourer അവതരിപ്പിച്ചുകൊണ്ട് എച്ച് എം എസ് ഐ അതിന്റെ പ്രീമിയം മോട്ടോർ സൈക്കിൾ ലൈനപ്പ് വിപുലീകരിച്ചിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ three hundred C C flex fuel motor സൈക്കിളായ C B three hundred F flex fuel company പുറത്തിറക്കിയിട്ടുണ്ട്. ഈ മോഡൽ കൂടുതൽ പരിസ്ഥിതി സൗഹൃദ മൊബിലിറ്റി ഓപ്ഷനുകളിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പിനെ പ്രതിനിധീകരിക്കുന്നതാണ്.
സി കെ ഡി കയറ്റുമതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗുജറാത്തിലെ വിത്ലാപൂർ പ്ലാന്റിൽ മൂന്നാമത്തെ അസംബ്ലി ലൈനും ഹരിയാനയിലെ മനേസർ ഫെസിലിറ്റിയിൽ ഒരു പുതിയ എഞ്ചിൻ അസംബ്ലി ലൈനും തുറന്ന് ഹോണ്ട മോട്ടോർ സൈക്കിൾ ഇന്ത്യ അതിന്റെ നിർമ്മാണ ശേഷി ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹോണ്ട മോട്ടോർ സൈക്കിൾ ഇന്ത്യ നിരവധി സുപ്രധാന നാഴികക്കല്ലുകളാണ് ആഘോഷിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ റീറ്റെയിലർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം കമ്പനി ഇന്ത്യയിൽ അറുപത് ദശലക്ഷത്തിലധികം ആഭ്യന്തര വിൽപ്പന കൈവരിച്ചിട്ടുണ്ട്. Shine S P one twenty five മോഡലുകൾ കിഴക്കൻ ഇന്ത്യയിൽ മൂന്ന് ദശലക്ഷം ഉപയോക്താക്കളെ മറികടന്നു. ദക്ഷിണേന്ത്യയിൽ ആക്ടിവ scooter പത്ത് ദശലക്ഷത്തിലധികം ഉപയോക്താക്കളെ നേടിയിട്ടുണ്ട്. രണ്ട് വകഭേദങ്ങളിലായിട്ടെത്തുന്ന ആക്ടിവ ഇ ആദ്യഘട്ടത്തിൽ ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു എന്നീ നഗരങ്ങളിൽ മാത്രമാണ് വിൽപ്പനയ്ക്കെത്തുന്നത്. വാഹനത്തിന്റെ വിതരണം ഫെബ്രുവരിയിലാണ് ആരംഭിക്കുന്നത്. എടുത്തു മാറ്റാവുന്ന രണ്ട് one point five kilo watt hour ബാറ്ററികളാണ് ആക്ടിവ ഇയുടെ കരുത്ത്. ഒറ്റ ചാർജിൽ പരമാവധി നൂറ്റി രണ്ട് കിലോമീറ്ററാണ് റേഞ്ച് കിട്ടുന്നത്. ഈ ബാറ്ററികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രിക് മോട്ടോർ ആറ് കിലോ വാട്ട് കരുത്തും ഇരുപത്തിരണ്ട് എൻ എം ടോർക്കും പുറത്തെടുക്കും.